അകാലത്തിൽ വിട പറഞ്ഞ നാട്ടിക ബീച്ച് സ്വദേശി മിഥുന്റെ കുടുംബത്തിന് മണപ്പുറം ഫൗണ്ടേഷൻ വീട് നിർമ്മിച്ചു നൽകുന്നു. സ്നേഹഭവനത്തിന്റെ ശിലാസ്ഥാപനം മാഫാം മാനേജിംഗ് ഡയറക്ടർ പി കെ ഏകലവ്യൻ നിർവഹിച്ചു. അമ്മയും സഹോദരനും മാത്രമുള്ള കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മിഥുൻ. വലപ്പാട് കോതകുളത്തെ മാഫാമിലെ ജീവനക്കാരനായിരുന്ന മിഥുൻ മാസങ്ങൾക്ക് മുമ്പാണ് വാഹനാപകടത്തിൽ മരിച്ചത്. മിഥുനെ നഷ്ടമായ കുടുംബം സുരക്ഷിതമായ ഒരു വീടില്ലാതെ പ്രയാസത്തിലായിരുന്നു. ഇവരുടെ ദുരിതത്തിന് പരിഹാരമായി മണപ്പുറം ഫൗണ്ടേഷൻ സ്നേഹഭവനം പദ്ധതിയുടെ ഭാഗമായി വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ചടങ്ങിൽ മണപ്പുറം foundation CEO George D Das, Manappuram home finance C E O P S Suvin, Manappuram foundation C S R head Shilpa Treesa Sebastian, V M Mahesh, T S Sanjay, manual Augustine, Athira Ramachandran എന്നിവർ പങ്കെടുത്തു. മണപ്പുറം ഹോം ഫിനാൻസ് ലിമിറ്റഡിന്റെ സാമൂഹ്യ പ്രതിബദ്ധത ഫണ്ട് ഉപയോഗിച്ചാണ് മിഥുന്റെ കുടുംബത്തിന് മണപ്പുറം ഫൗണ്ടേഷൻ വീട് നിർമ്മിച്ചു നൽകുന്നത്.